വി എസിൻ്റെ വിയോഗം പാർട്ടിക്കും വ്യക്തിപരമായി നം എനിക്കുമൊക്കെ വലിയ നഷ്ടം തന്നെയാണ്. ഒരു ജനകീയ നേതാവ് എന്നുള്ള നിലയിൽ ഏത് തരത്തിലും ബന്ധപ്പെടാവുന്ന ഒരു ഉയർന്ന മാനസികാവസ്ഥയുള്ള നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ചരിത്രം പഠിക്കുന്നവർക്ക് വലിയ വികാരവും ആവേശവുമാണ് ഉണ്ടാകുക. എന്തെങ്കിലും ഒരു കാര്യം നേട്ടമുണ്ടാക്കി തന്നു, അതുകൊണ്ട് ഞാൻ അവിടെ ആയി എന്നതല്ല അദ്ദേഹത്തിൻ്റെ നിലപാട്. കുട്ടിക്കാലം മുതൽക്ക് തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ അനീതിക്കെതിരായ പോരാട്ടത്തിൻ്റെ പ്രതി പ്രതീകമായിരുന്നു അദ്ദേഹം. കൃഷിക്കാരന് വേണ്ടിയിട്ട്, സാധുക്കൾക്ക് വേണ്ടി, തൊഴിലാളിക്ക് വേണ്ടി പല തരത്തിലും അങ്ങനെ വളർന്നു വന്നിട്ടുള്ള ഒരു നൂറ് കൊല്ലത്തെ ചരിത്രമുണ്ട് അദ്ദേഹം. ഇതിലെല്ലാം ഞങ്ങൾക്കൊക്കെ വലിയ ആവേശവും സന്തോഷമായിരുന്നു. ഞാൻ അവസാനമായിട്ട് കോൺഗ്രസ് വിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നത് തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. എൺപത്തിരണ്ടിലെ പാർലമെന്റ് അസംബ്ലി തെരഞ്ഞെടുപ്പ് ഞാൻ സ്വതന്ത്രനായി നിന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നെ സഹായിച്ചു. ആ സഹായിച്ച തീരുമാനമെടുത്ത സമയത്ത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വി എസ് അച്യുതാനന്ദനാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അഖിലേന്ത്യാ പ്രസിഡന്റ് ഇ എം എസും അംഗീകരിച്ചു. ഇത്രയും മേപ്പെട്ട് പോകേണ്ട കാര്യം എന്താ എന്താണെന്നറിയോ? ഞാൻ കോൺഗ്രസ് ഐ വിഭാഗത്തിൻ്റെ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടേറിയറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറുമാണ്. അങ്ങനത്തെ ഒരു ആളെ സംബന്ധിച്ച് പിന്തുണ കൊടുക്കുമ്പോൾ അഖിലേന്ത്യാ നേതൃത്വം സമ്മതിക്കണം. അങ്ങനെ ഇ എം എസിൻ്റെ സമ്മതം വരെ വാങ്ങി എനിക്ക് പിന്തുണ തന്നു. ഞാൻ ജയിച്ചു. തിരുവനന്തപുരത്തെത്തി എം എൽ എ സ്ഥാനത്തിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ ആവശ്യപ്പെട്ടു. അത് വി എസും നായനാരും കൂടി ചെയ്തതാണ്. അപ്പം ഞാൻ മെമ്പർഷിപ്പ് എടുത്തു. മെമ്പർഷിപ്പ് തന്നത് എനിക്ക് വി എസ് അച്യുതാനന്ദനാണ്. അപ്പം അങ്ങനെ ഉള്ള ഒരു ഇതിൽ ഇങ്ങനെ കുറേ കാലം ഇങ്ങനെ പോയി. അങ്ങനെ അഞ്ച് കൊല്ലം ഞാൻ പ്രതിപക്ഷത്തിരുന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർലമെൻ്ററി പാർട്ടിയിലെ അംഗമായിരുന്നു. പാർട്ടിയിലെ അംഗമായിട്ട് പിന്നീട് ചേർന്നു ചെയ്തു. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടാമത് തെരഞ്ഞെടുപ്പ് വരുന്നത്
എൺപത്തേഴിൽ.
എൺപത്തിയേഴില്. ആ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പാർട്ടി തീരുമാനമെടുത്തു ഞാൻ നിലമ്പൂരിൽ തന്നെ മത്സരിക്കണം എന്ന്. ആ തീരുമാനം ഞാൻ അറിഞ്ഞു. ഞാനന്ന് പാർട്ടി സെക്രട്ടേറിയറ്റിലോ സ്റ്റേറ്റ് കമ്മിറ്റിയിലോ ഇല്ല. ആ തീരുമാനം ഞാൻ അറിഞ്ഞപ്പോൾ എനിക്ക് നല്ല ബോധ്യമുണ്ട് രണ്ടാമത് നിലമ്പൂർ കിട്ടൂല. കാരണം ഞാൻ ജയിച്ചതിൻ്റെ പിന്നിൽ എ ആന്റി ആന്റണി കോൺഗ്രസിനെതിരായിട്ട്, ആര്യാടിനെതിരായിട്ട് മത്സരിച്ചപ്പോൾ ഐ വിഭാഗം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതെങ്ങനെയെങ്കിലും പതിനായിരം വോട്ട് അവിടെ ഉണ്ട്, അതിൽ ഭൂരിപക്ഷവും എനിക്കാണ് വോട്ട്. അതുകൊണ്ടാണ് ജയിച്ചത്. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തപ്പോൾ ആ ഐ വിഭാഗം പോയി, ആ വിഭാഗത്തിൻ്റെ വോട്ട് കിട്ടില്ല, അപ്പം ജയിക്കില്ല എന്ന് എനിക്ക് ബോധ്യമാണ്. അപ്പം ഞാൻ നേരെ നടന്നു പോയി സഖാവ് സൈതാലിക്കുട്ടി പാർട്ടി ജില്ലാ സെക്രട്ടറിയോട് പോയി പറഞ്ഞു, ഇങ്ങനെയാണ് സ്ഥിതി, അവൻ എന്താ ചെയ്യേണ്ടത്, പാർട്ടി തീരുമാനം എടുത്തല്ലോ പറഞ്ഞു. തലേന്ന് അവിടെ സ്റ്റേറ്റ് കമ്മിറ്റി കഴിഞ്ഞ് വന്നാ മൂപ്പര്. ഞാൻ പറഞ്ഞു, ഞാൻ എങ്ങനെയെങ്കിലും ഒരു ശ്രമം നടത്തി നോക്കട്ടെ എന്ന് വെച്ചു. എനിക്കും വിരോധമില്ലാണ്, ജില്ലാ കമ്മിറ്റിക്കും വിരോധമില്ല, നിങ്ങൾ പോയി ചെയ്ത് നോക്കുകയാണ്. ഞാൻ രാത്രി വണ്ടിക്ക് കയറി പിറ്റേന്ന് രാവിലെ പാർട്ടി ഓഫീസിൽ ചെന്ന് അപ്പോൾ വി.എസ് അച്യുതാനന്ദൻ പത്രം വായിച്ചിരിക്കുകയാണ്. എന്നോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. പത്രവായന കഴിഞ്ഞിട്ട് ചോദിച്ചു, എന്താ വന്നത്? അപ്പം ഞാൻ പറഞ്ഞു സംഗതി, തോൽക്കണിയിൽ എനിക്ക് യാതൊരു വിഷമമില്ല, പക്ഷേ ഒരിക്കൽ ജയിച്ച് വിജയശ്രീലാളിതനായി വന്ന നിലമ്പൂരിൽ രണ്ടാമത് നിന്ന് തോറ്റിട്ട് അപമാനിതനായി മടങ്ങുമ്പോൾ മാനസികമായി സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഒന്നുകിൽ ഇന്ന സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാ ഒഴിവാക്കണം, ഞാൻ മത്സരിക്കണ്ട, ഞാൻ പ്രവർത്തിച്ചോളാം, സ്ഥാനാർത്ഥിത്വം തരുവാണെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സീറ്റ് തരണം. അപ്പം വി എസിൻ്റെ ചോദ്യം, നിങ്ങൾക്ക് പറ്റിയ സീറ്റ് ഏതാണ്, അതല്ലെങ്കിൽ വേറെ ഏതാണ് തരാൻ പറ്റിയത്? അപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊരു വിവരമുണ്ട്, ബേപ്പൂർ മണ്ഡലത്തിൽ അന്നത്തെ ഒരു സ്ഥാനാർത്ഥി ജയിച്ച മെമ്പറുണ്ടായിരുന്നു, അയാൾ വീണ്ടും മത്സരിക്കില്ല എന്നൊരു വിവരം എനിക്ക് തോന്നിയിട്ടുണ്ട്. ശരിയാണെന്ന് എനിക്കറിയില്ല, പാർട്ടി രഹസ്യമല്ലേ. മൂസക്കുട്ടി നിൽക്കുന്നില്ലെങ്കിൽ എനിക്ക് തന്നാൽ തിരക്കില്ല, നിങ്ങൾക്ക് പോകാം. അങ്ങനെ ഞാൻ പോന്നു. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് വി എസ് വിളിച്ചു, നിങ്ങൾ നിലമ്പൂരിലേക്കും ബേപ്പൂരിലേക്കും മത്സരിക്കാൻ സർട്ടിഫിക്കറ്റ് വാങ്ങുക. അന്ന് മണ്ഡലം, നാം ജീവിക്കണ മണ്ഡലം മാറി നിൽക്കണമെങ്കിൽ സർട്ടിഫിക്കറ്റ് വേണമല്ലോ.
സർട്ടിഫിക്കറ്റ് വേണം.
അപ്പോൾ ഞങ്ങൾ അന്തിമ തീരുമാനമെടുക്കും, രണ്ടും വാങ്ങിക്കോളിയാണ്. ഞാനവിടെ ചെന്ന് രണ്ടും വാങ്ങിയപ്പോഴത്തേന് അത് പരസ്യമായി. പിറ്റേന്ന് തന്നെ പത്രത്തിൽ വന്ന് അതിനെ പിടിച്ചതാ തന്നാല് കൊടുത്തു, ഹംസ ബേപ്പൂർക്ക് മാറാൻ പോകുന്നു. അതിൻ്റെ പിറ്റേന്ന് തീരുമാനമെടുത്തു. ആ തീരുമാനമാണ് ഞാൻ ഇന്ന് ഇവിടെ എത്തിയത്. മുൻകൈയെടുത്ത് ആ ഒരു സഹായം എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. അങ്ങനെ ഞാൻ ബേപ്പൂരിൽ പോയി മത്സരിച്ചു, ജയിച്ചു. നല്ല വോട്ടിന് ജയിച്ചു, ആറായിരം വോട്ടിന് ജയിച്ചു. ജയിച്ചിട്ട് സ്വീകരണം ഏറ്റുവാങ്ങി നടക്കുകയാണ് ഞാൻ, ജയിച്ച സ്ഥാനാർത്ഥിയ മണ്ഡലങ്ങളിൽ. അപ്പോൾ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ അവിടുത്തെ സഖാക്കൾ പറഞ്ഞു, നിങ്ങളെ എ കെ ജി സെന്ററിൽ നിന്ന് വിളിക്കുന്നുണ്ട്, ഒന്ന് തിരിച്ചു വിളിക്കാൻ പറഞ്ഞിരിക്കണതാണ്. ഇതിന് കാരണം എന്താ അറിയോ? അന്ന് മൊബൈൽ ഉണ്ടായിരുന്നില്ല.
എൺപത്തേഴിലൊന്നും നമ്മുടെ നാട്ടിൽ മൊബൈലില്ല. മൊബൈലുണ്ടെങ്കിൽ ഞാൻ നടക്കുന്നിടത്തേക്ക് വിളിക്കാമല്ലോ. അപ്പോൾ ഞാൻ പരിപാടി കഴിഞ്ഞിട്ട് അടുത്ത വീട്ടിൽ കയറി അങ്ങോട്ട് വിളിച്ചു, മറ്റേ ഫോൺ വാങ്ങിയിട്ട് വിളിച്ചപ്പോൾ സെക്രട്ടറിക്ക് കൊടുക്കാനാണത് കൊടുക്കുകയാണ്.
ട്രങ്ക് ബുക്ക് ചെയ്തിട്ട്.
അച്യുതാനന്ദനോട് എന്താണ് അവിടെ നിങ്ങൾക്ക് ജോലി? ഞങ്ങൾ സ്വീകരണം ഏറ്റുവാങ്ങി നടക്കുകയാണ്. അത് നിർത്തിവെച്ച് രാത്രി വണ്ടിക്ക് കയറി രാവിലെ ഇവിടെ എത്തണം. യെസ്, ആയിക്കോട്ടെ. പരിപാടി അന്നത്തെ ഒരു കട്ട് ചെയ്ത് രാത്രി പന്ത്രണ്ട് മണി മലബാർ എക്സ്പ്രസ്സിന് കയറി ഞാൻ തിരുവനന്തപുരത്ത് ചെന്ന് നേരെ, അപ്പം എം എൽ എക്ക് വേറെ റൂമൊക്കെ ഉണ്ടല്ലോ, നേരെ അച്യുതാനന്ദൻ്റെ മുമ്പിൽ ചെന്നപ്പോൾ അവിടെ ഇരിക്കാൻ പറഞ്ഞു. ആ പത്രവായന കഴിഞ്ഞിട്ടുള്ള വർത്താനം പറയുകയാണ്. പത്രം വായിച്ച ആളോട് ഇരുന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾ